തിരുവേഗപ്പുറയിൽ മോഷണ പരമ്പര തിരുവേഗപ്പുറ യു പി സ്കൂൾ നരിപ്പറമ്പ് ഭാരത് പെട്രോളിയം കമ്പനിയുടെ പെട്രോൾ പമ്പ് എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത് സ്കൂളിൽ നിന്നും ഓഫീസറും വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയിട്ടുള്ളത് മേശയിൽ സൂക്ഷിച്ചിരുന്ന ഏഴായിരത്തോളം രൂപ നഷ്ടമായെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത് പെട്രോൾ പമ്പിൽ നിന്നും ആയിരം രൂപയും സി സി ടി വി ഹാർഡ് ഡിസ്കും കൊണ്ടുപോയി രാവിലെ കലോത്സവത്തിന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി ടീച്ചർ എത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്ന് കൊപ്പം പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു കൊപ്പം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി കഴിഞ്ഞ ദിവസം കൈപ്പുറം ചിനവതിക്കാവ് ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു അവിടത്തെയും സി സി ടി വി ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയിരുന്നു തുടർച്ചയായുള്ള മോഷണം പ്രദേശത്തുകാരെ ആശങ്കയിലാക്കുന്നുണ്ട് രാത്രി ഉൾപ്പെടെ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം അതിന്റെ പോയിരിക്കുന്നത് അതിന് തോന്നുന്നു ചിലപ്പോൾ കുറച്ച് വൈകിട്ടായിരിക്കാൻ സാധ്യതയുണ്ട് ഇവിടെ നമുക്കിപ്പോ അങ്ങനെ കൃത്യമായിട്ട് പിന്നെ നമ്മളാരും ഇവിടെ ഇല്ലല്ലോ സി സി ടി വി ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് നമ്മള് പോകുന്നത് അപ്പൊ അതുകൊണ്ട് സമയം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല ഇനിയിപ്പോ നമുക്കൊരു തെളിവ് എന്നുള്ള നിലയ്ക്ക് തെളിവ് കിട്ടാനും പാകമില്ലാത്ത അവസ്ഥയാണ് ഇവിടുത്തെ ടി വി ആറും മറ്റേ ഇലക്ട്രോണിക് സിസ്റ്റത്തിൻ്റെതൊക്കെ അവര് കൊണ്ടുപോയിരിക്കണു എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ രസം ഇത് കള്ളന്മാര് സാധാ കള്ളന്മാരല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം കാരണം വിദഗ്ധരാണ് നമുക്ക് സി ഈ സി സി ടി വി എന്നുള്ള നിലയ്ക്ക് സി സി ടി വി പരിശോധിക്കാമല്ലോ പക്ഷെ അത് പരിശോധിക്കാനും കൂടി പറ്റാത്ത സ്ഥിതിയിൽ അതിന്റെ ഡി വി ആർ ഒക്കെ എടുത്ത് പോയിരിക്കുന്നു അപ്പൊ ആ ഒരു തെളിവും കൂടി നമുക്ക് കിട്ടാത്തൊരവസ്ഥ ഇപ്പൊ ഇപ്പൊ നിലവിലുണ്ട് ക്യാഷ് നമുക്കിപ്പോ പറയാൻ മാത്രം ക്യാഷുകളൊന്നും പോയിട്ടില്ല നമ്മള് അപ്ഡേറ്റ് ആയി കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മള് ഡെയിലി ഉള്ള ക്യാഷുകൾ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാണ് ഇവിടെ സ്റ്റോർ ചെയ്യാറില്ല കാരണം എന്താ വച്ചാൽ ഓരോ സ്ഥലത്തും ഇപ്പം ഇത് നിരന്തരമായിട്ട് നമ്മൾ അനുഭവപ്പെടുന്ന അനുഭവത്തിൽ വെച്ചുകൊണ്ട് ക്യാഷ് ഇവിടെ വെക്കാറില്ല കുറച്ച് ചില്ലറ ഒരു അടുത്തുള്ള ചില്ലറ പോയി രാവിലെ കലോത്സവത്തിന് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ടീച്ചർമാർക്ക് നാറേ പതിനഞ്ചിനാണ് ഡ്യൂട്ടി പറഞ്ഞിട്ടത് അപ്പൊ വേണ്ടി വന്ന ടീച്ചേഴ്സ് ആണ് ഇത് കണ്ടത് അപ്പൊ അങ്ങനെ അവര് വിളിച്ചിട്ട് ഞാൻ സാധനങ്ങളുടെ കാര്യം ഒന്നും പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് പക്ഷേ ഒരു ബസ് ഫീസിന്റെ ഇനത്തിൽ ഒരു ഏഴായിരത്തിന് പരം രൂപ ഒരു ടീച്ചറിന്റെ മേച്ചിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പക്ഷെ ആരും കയറി നോക്കിയിട്ടില്ല ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു ഒരു അലമാര പോലും പൊളിക്കാത്തത് ബാക്കിയില്ല ആ അധ്യാപകരുടെ മെയിൻ രേഖയായ സേവന പുസ്തകത്തിന്റെ അലമാരയും പിന്നെ അങ്ങനെ കമ്പ്യൂട്ടറിന്റെ എല്ലാം പൊളിച്ചു വെച്ചിട്ടുണ്ട് പക്ഷെ പുസ്തകങ്ങൾക്കൊന്നും കാര്യമായിട്ട് വലിയൊരു കേടുപാട് പറ്റിയതായിട്ട് ഒറ്റ തോന്നുന്നില്ല കറക്റ്റായിട്ട് നോക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ നോക്കിയിങ്ങനെ വേണം പക്ഷെ അത് കിടാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോ വലിയൊരു പുസ്തകങ്ങൾക്ക് വലിയ കേടുപാട് പറ്റില്ല എന്ന് തോന്നുന്നു കാരണം ഒരു അമ്പത് എസ് ബി ഉള്ള ഒരു സ്കൂളാണ് അതുപോലെ ഒരുപാട് രേഖകളുണ്ട് അത് എത്ര കണ്ട് ഇതിൽ തന്നെ നഷ്ടപ്പെട്ടോ ഇല്ലെന്നറിയണമെങ്കിൽ നമ്മൾ ഓരോന്നെടുത്ത് ചെക്ക് ചെയ്യേണ്ടി തന്നെ വരും ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫാസ്റ്റ് ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഇമാനുവൽ സിൽക്സ്